പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ ശഅബാൻ, ആ ശഅബാൻ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ ഈ വെള്ളിയാഴ്ച രാവ്, നാളെ വെള്ളിയാഴ്ച പകൽ, അതായത് റമളാൻ നമ്മളിലേക്ക് വരാൻ ഏതാനും ദിവസങ്ങളെന്നില്ല, മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റന്നാൾ പിറ കണ്ടാൽ റമളാൻ ഒന്നിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? റമളാൻ മുന്നൊരുക്കം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ പങ്കെടുത്തു കഴിഞ്ഞു. എന്നാൽ ഇന്ന് പറയുന്ന ഒരു 5 കാര്യമുണ്ട്. ആ 5 കാര്യം ഈ റമളാനിന് മുമ്പ്, അതായത് ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത്, ആ സമയത്ത് 5 കാര്യം നമ്മൾ ഇൻഷാ അല്ലാ ശ്രദ്ധിക്കണേ. എന്നാൽ മാത്രമാണ് ഈ വരുന്ന റമളാൻ നമുക്ക് അല്ലാഹു തആല അനുകൂലമാക്കി തരുകയുള്ളൂ, അല്ലെങ്കിൽ പ്രതികൂലമായിരിക്കും. റമളാൻ അള്ളാഹിൻ്റെ അടുക്കൽ ചെന്ന് നമ്മളെപ്പറ്റി കുറ്റം പറയും, അതുണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനമായും 5 കാര്യങ്ങളാണ്. ഈ 5 കാര്യങ്ങൾ ജീവിതത്തിലുണ്ടോ വിശുദ്ധമായ റമളാൻ നമുക്ക് അനുകൂലമായ സാക്ഷിയാകും, നമുക്കത് ഒരു തെളിവായി മാറും. അത് ഏതൊക്കെയാണ് 5 കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കുന്നതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസം ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന പുണ്യമായ സ്വലാത്ത് ഏതാണെന്നും നമുക്കൊന്ന് പരിചയപ്പെടാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഈ ദുനിയാവിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ഒരുപാട് കാലം ജീവിക്കാനും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മുഅ്മിനായി മരിക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല നമുക്കും നമ്മുടെ മക്കൾ, നമ്മുടെ സന്താന പരമ്പരകൾ ആരെല്ലാമുണ്ട് എല്ലാവർക്കും അള്ളാഹു തആല ആഫിയത്തും ആരോഗ്യവും എല്ലാവിധത്തിലുള്ള വിജയങ്ങളും നൽകി നമ്മളെല്ലാവരെയും അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ദ്വാരക്കാനൊക്കെ വീഡിയോകളിലൂടെയൊക്കെ പറയുന്നുണ്ട്, കമൻറ്റിലൂടെയൊക്കെ പറയുന്നുണ്ട്, അല്ലാതെ നേരിട്ട് കണ്ട് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞു അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും സഫലീകരിക്കട്ടെ, വിഷമങ്ങളും സങ്കടങ്ങളും മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഇന്ന് പരിശുദ്ധമായ പരിപാവനമായ ശഅബാൻ മാസത്തിൻ്റെ 27-ാമത്തെ ദിനമാണ്, അതായത് 28-ാം രാവാണ്. ശഅബാൻ മാസത്തിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമാകുന്ന വെള്ളിയാഴ്ച രാവാണ്. മറ്റന്നാൾ, അതായത് ഈ വരുന്ന ശനിയാഴ്ച മാർച്ച് 1-ാം തീയതിയാണ്.
ആ ശനിയാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ ഞായറാഴ്ച മാർച്ച് മാസം 2-ാം തീയതി ഞായറാഴ്ച പരിപാവനമായ റമളാൻ 1-ലേക്ക് നമ്മൾ കടക്കുന്നു. ഇനി മാർച്ച് മാസം 1-ാം തീയതി ശനിയാഴ്ച മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടില്ല എങ്കിൽ മാർച്ച് 2 ഞായറാഴ്ച വിശുദ്ധമായ ശഅബാൻ 30 പൂർത്തിയാക്കി തിങ്കളാഴ്ച മാർച്ച് 3-ാം തീയതി നമ്മൾ റമളാനിലേക്ക് കടക്കും. അപ്പോൾ ഈ വരുന്ന ശനിയാഴ്ച മഗ്‌രിബോട് കൂടി നമുക്കറിയാം റമളാൻ 1 എന്നാണെന്ന്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആഫിയത്തോടെ ആരോഗ്യത്തോടെ നമ്മളെല്ലാവരെയും ആ റമളാനിലേക്ക് എത്തിക്കുകയും ആ റമളാനിലേക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ ശഅബാൻ വിട പറയുകയാണ്, റമളാൻ കടന്നു വരികയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ശഅബാൻ മാസത്തിലേക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്തു അല്ലേ? ഒരുപാട് നോമ്പെടുത്തു, ഒരുപാട് നമ്മൾ ഖുർആൻ ഓതിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബറാഅത്ത് രാവിൻ്റെയൊക്കെ ആ സമയത്ത് നമ്മൾ 3 യാസീനൊക്കെ ഓതിയവരാണ്, സൂറത്ത് ദുഖാൻ ഓതിയവരാണ്, ഒരുപാട് ദിക്റുകളും സ്വലവാത്തുകളും തസ്ബീഹുകളൊക്കെ പറഞ്ഞവരാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും പരിപൂർണമായി കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി വരുന്ന റമളാൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥിയാണ് അല്ലെ, വിരുന്നുകാരനാണ്, അള്ളാഹുവിൻ്റെ വിരുന്നുകാരനാണ്, അള്ളാഹുവിൻ്റെ അതിഥിയാണ്. ആ അതിഥി നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ത്? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽ യുക്രിം വൈഫഹു, അവൻ അതിഥിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ. നമ്മുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാരുണ്ടല്ലോ, അത് നമ്മൾ കല്യാണത്തിന് ക്ഷണിച്ചിട്ടാവട്ടെ, പെരതാമസത്തിന് വരുന്നവരാവട്ടെ, അതല്ലാതെ നമ്മൾ ക്ഷണിക്കാതെ വരുന്നവരാവട്ടെ, ആര് നമ്മുടെ വീട്ടിൽ വിരുന്നുകാരായിട്ട് വന്നാലും അവരെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവർക്ക് വേണ്ട ഭക്ഷണം വെള്ളമൊക്കെ കൊടുക്കൽ അതെന്താണ് നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. എന്നതുപോലെ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ പള്ളികളിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു അതിഥിയാണ് പരിശുദ്ധമായ റമളാൻ. ആ 11 മാസം മുമ്പ് സലാം പറഞ്ഞ് വിട പറഞ്ഞു പോയ റമളാൻ ഇതാ നമ്മളിലേക്ക് വരികയാണ്. വെറുതെ വരികയല്ല, നമ്മൾ ആഗ്രഹിച്ച് കൊതിച്ച് നമ്മൾ ചോദിച്ചിട്ട് വരികയാണ് അല്ലേ? നമുക്കൊക്കെ അറിയാമല്ലോ, റമളാനിൻ്റെ പകലിൽ നോമ്പുകാരായിരിക്കും നമ്മൾ, ഭക്ഷണം കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല, ഇതൊക്കെ നമുക്കറിയാം. അതായത് പട്ടിണി കിടക്കണമെന്ന് നമുക്കറിയാം. ആ പട്ടിണി കിടക്കാനുള്ള ആ മാസത്തെ നമ്മൾ ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഈ എന്താണ് ഭൂമി ലോകത്തുള്ള 200 കോടിയിലധികം വരുന്ന മുസ്ലിമീങ്ങൾ അവരൊക്കെ ബല്ലിഗ്നാ റമളാൻ, ബല്ലിഗ്നാ റമളാൻ, ആ പട്ടിണി കിടക്കേണ്ട മാസം അല്ലേ? പട്ടിണി എന്ന് പറഞ്ഞാൽ പകൽ ഒന്നും കഴിക്കാതെ വിശപ്പിൻ്റെ ആ ഒരു വിശപ്പിൻ്റെ വിളിയാളം എന്താണെന്ന് അറിയാനുള്ള ആ മാസം ഞങ്ങളിലേക്ക് നീ തരണയല്ല തരണയല്ല എന്നിങ്ങനെ നമ്മൾ ദ്വാരന്നുകൊണ്ടിരിക്കുകയാണ്. അതാ റമളാൻ നമ്മളിലേക്ക് വരികയാണ്. അള്ളാഹുവേ, ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഞങ്ങളെ റമളാനിലേക്ക് നീ എത്തിച്ചു തരണേ അല്ലാ.
മഹത്തുക്കളായ മുൻഗാമികൾ അവരൊക്കെ 6 മാസം മുമ്പ് വരെ, ഇപ്പം നമ്മൾ റജബിലല്ലേ തുടങ്ങിയത്, നമ്മൾ റജബിലാണ് എന്തെന്ന് അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്നുള്ള ദുആ തുടങ്ങിയത്. എന്നാൽ നമ്മുടെ മുൻഗാമികൾ 6 മാസം മുമ്പേ അവർ ദുആ ചെയ്യാൻ തുടങ്ങും. അല്ലാഹുവേ, റമളാൻ വരികയാണ്, ഞങ്ങളെ റമളാനിലേക്ക് എത്തിക്കണേ എന്ന് 6 മാസം മുമ്പ് വരെ ദുആ രക്കുമായിരുന്നു എന്നാണ്. എന്നിട്ടോ റമളാൻ കഴിഞ്ഞ 6 മാസം വരെ ഞങ്ങൾ കഴിഞ്ഞ റമളാനിൽ ചെയ്ത അമലുകൾ സ്വീകരിക്കണേ എന്ന് അവർ ദുആ ചെയ്യുമായിരുന്നു എന്നാണ്. അപ്പോൾ റമളാൻ വരുന്നു, അഹ്ലൻ റമളാൻ അല്ലേ, അള്ളാഹുവേ റഹ്മാനെ, ഞങ്ങളിലേക്ക് വരുന്ന റമളാൻ, ആ റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കുകയും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളോട് ചോദിക്കപ്പെട്ടു, ഈ പരിശുദ്ധമായ റമളാൻ വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കുക, റമളാനിനെ നിങ്ങൾ എങ്ങനെയാണ് എന്താണ് ആനയിക്കുക? ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ 2-3 തരത്തിലാണ്, അതായത് സ്വഹാബിമാരായ ഞങ്ങൾ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് റമളാനിനെ ഞങ്ങളിലേക്ക് സ്വീകരിക്കാറുള്ളത്. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം മഹാനവറുകൾ പറയുന്നു, ഞങ്ങൾ പരിപൂർണമായ തൗബ ചെയ്തിട്ടാണ് റമളാനിനെ ഞങ്ങൾ സ്വീകരിക്കുന്നത്. ഞാൻ നിങ്ങളൊക്കെ അത് ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ റമളാൻ നമ്മളിലേക്ക് വരാൻ ഏതാനും മണിക്കൂർ, ദിവസങ്ങളെന്ന് പറയാനില്ല, മണിക്കൂറുകളേ ഉള്ളൂ. അപ്പോൾ ആ റമളാൻ വരുന്നതിന് മുമ്പ് ആത്മാർത്ഥമായി നമ്മൾ തൗബ ചെയ്തിട്ടുണ്ടോ? അല്ലെ, ഏതെങ്കിലും ഒരു സമയത്ത് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫർദ് നിസ്കാരത്തിന് ശേഷമൊക്കെ രണ്ട് കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് പടച്ചവനെ റമളാൻ വരികയാണ്, ഒരുപാട് അബദ്ധങ്ങൾ പറ്റിപ്പോയി, അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ല. അതായത് റമളാൻ വന്നിട്ട് തൗബ ചെയ്യലല്ല, തൗബ ചെയ്ത മനസ്സോടുകൂടി റമളാനെ സ്വീകരിക്കലാണ് വേണ്ടത്. അപ്പോൾ ഒന്നാമതായി എൻ്റെ മുത്തു മുഅ്മിനീങ്ങൾ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാൻ അള്ളാഹു തആല ദുആയും മറ്റ് സൽക്കർമ്മങ്ങളൊക്കെ വേഗത്തിൽ കബൂൽ ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള പുണ്യമായ ദിവസമാണ്, പുണ്യമായ രാവാൻ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം നമ്മൾ തൗബ ചെയ്യുന്നവരായി മാറണം, നമ്മൾ തൗബ ചെയ്യുന്നവരായി മാറണം. എന്നാൽ നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അത്തായിബു മിന ദംബി കമൻ ലാ ദംബ ലഹു എന്നാണ്. ഒരു മനുഷ്യൻ തൗബ ചെയ്താൽ അവൻ ആരാണ്? അവൻ തെറ്റുകൾ ചെയ്യാത്തവനെ പോലെയാണെന്നാണ്. അപ്പൊ തൗബയുടെ മാസമാണ് പരിശുദ്ധമായ റമദാൻ. എന്നാൽ ആ റമദാനിനെ നമ്മൾ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്? തൗബ ചെയ്ത മനസ്സോടുകൂടിയാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു വിരുന്നുകാരൻ വന്നു. അതായത് ഒരാൾ വിളിച്ചു പറഞ്ഞു, എടാ ഞങ്ങൾ നാളെ രാവിലെ വീട്ടിൽ വരും. അതായത് ഒരു വിരുന്നുകാരൻ നമ്മൾ നേരത്തെ വിളിച്ചറിയിച്ചിട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു വിരുന്നുകാർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ആ വിരുന്നുകാർ വന്നിട്ടാണോ നമ്മൾ വീടൊക്കെ ഒരുക്കുന്നത്? അല്ലല്ലോ. ആ വിരുന്നുകാർ വരുന്നതിന് മുമ്പേ നമ്മുടെ മേശയും കസേരയൊക്കെ ഒന്ന് നേരെയാക്കിയിടുന്നു, അതുപോലെ തന്നെ സെറ്റിയൊക്കെ ഒന്ന് ഒതുക്കിയിടുന്നു, പിന്നെ അവർക്ക് വേണ്ട ഭക്ഷണവും വെള്ളമൊക്കെ നമ്മൾ തയ്യാറാക്കി വെക്കുന്നു, അല്ലേ? അതൊക്കെ നമ്മൾ നേരത്തെ ചെയ്തു വെക്കും. എന്താണ്? അവർ വിരുന്നുകാരാണ്, അവർ വരുന്നതിന് മുമ്പേ, അവർ വന്നിട്ടല്ല ചെയ്യുന്നത്, അവർ വരുന്നതിന് മുമ്പേ കാര്യങ്ങൾ ചെയ്തു വെക്കുകയാണ്. ഇതുപോലെ നമ്മൾ 2 മാസം മുമ്പേ അറിഞ്ഞു റമദാൻ വരുന്നു എന്ന്, നമ്മൾ ദുആ ചെയ്ത് അതിനെ ക്ഷണിച്ച് ക്ഷണിച്ച് വരുന്ന ആ റമദാൻ എന്ന അതിഥി, ആ അതിഥിയെ നമ്മൾ എന്ത് ചെയ്യണം? നല്ല രൂപത്തിൽ സ്വീകരിക്കണം. അതിലൊന്നാമതായി എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം തൗബ ചെയ്യലാണ്. അതിന് നാളെയാവട്ടെ മറ്റന്നാളാവട്ടെ എന്നല്ല, ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ.
ഇന്ന് തന്നെ നമ്മൾ തൗബ ചെയ്യുന്നു. നമ്മൾ ഇപ്പം തന്നെ തൗബ ചെയ്യാൻ പോകുന്നു. എങ്ങനെയാണ് തൗബ ചെയ്യുന്നത്? അത് ഇസ്തിഗ്ഫാറിലൂടെയാണ്, അല്ലേ? ഇസ്തിഗ്ഫാർ, തൗബ പല രൂപത്തിലുണ്ട്. പല രൂപം എന്ന് പറഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള വാചകങ്ങൾ പറഞ്ഞ് തൗബ ചെയ്യാൻ പറ്റും. അതിനു മുമ്പ് നമുക്ക് തൗബ ചെയ്യണമെങ്കിൽ പരിപാവനമായ വെള്ളിയാഴ്ച രാവാൻ, നാളെ വെള്ളിയാഴ്ച പകലാണ്. അള്ളാഹു താല തൗബയൊക്കെ വേഗത്തിൽ കബൂൽ ചെയ്യുന്നൊരു പുണ്യമായ രാവാണ്, പുണ്യമായ സമയമാണ്, പുണ്യമായ പവിത്രമായ ഒരു മാസം കൂടിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മൾ തൗബ ചെയ്യുന്നു. എല്ലാവരും ഒന്നിച്ചു ഒന്ന് ഉറക്കെ പറഞ്ഞു കേട്ടോ. എങ്ങനെയാണ് തൗബയുടെ പല വചനങ്ങളുണ്ട്. അള്ളാഹുലേക്ക് ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറഞ്ഞിട്ട് പറയുന്ന ചില വചനങ്ങൾ ഒന്ന് പറഞ്ഞേ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ ഒരു ആയത്ത് ഇത് തൗബയുടെ വചനമാണ്. ഇതൊരു ദുആയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബയുടെ വചനമാണ്. അതൊന്ന് പറഞ്ഞ് റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, പരിപാവനമായ റമളാൻ ഞങ്ങളിലേക്ക് വരികയാണ്. ഒരുപാട് തെറ്റുകളാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പ് തരണേ അല്ലാഹ്. അടുത്തൊരു വചനം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മഹാനായ യൂനുസ് നബി പറഞ്ഞ തൗബയുടെ വചനമാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, ഞാൻ ഇതാ നിന്നിലേക്ക് തൗബ ചെയ്യുകയാണ്. ആരാധനക്കർഹൻ നീ അല്ലാതെ മറ്റാരുമില്ല. അള്ളാഹുവെ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തവനാണ്. അള്ളാഹുവെ, നീ എൻ്റെ തെറ്റുകൾ പൊറുത്തു തരണേ അല്ലാ, അല്ലെങ്കിൽ ഞാൻ പരാജിതരിൽ പെട്ടുപോകുമല്ലാ. അപ്പൊ ഒന്നാമത്തേത് റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് 3 വട്ടമാണ് ആവർത്തിച്ച് നമ്മൾ പറയേണ്ടത്. രണ്ടാമതായി പറയേണ്ടത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അത് കഴിഞ്ഞ് നമുക്ക് പറയാനുള്ളത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ. പുണ്യമായ ഇസ്തിഗ്ഫാറാണ്, തൗബയുടെ വചനമാണ് അല്ലെ. ഇന്നല്ലാഹ യുഹിബ്ബു തൗവാബീന വയുഹിബ്ബുൽ മുതത്വഹിരീൻ. അല്ലാഹു വൃത്തിയുള്ളവരെ ഇഷ്ടപ്പെടുകയാണ്, അല്ലാഹു തആല തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുകയാണ്. ആ തൗബയുടെ പുണ്യമായ വചനമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ. അല്ലാഹുവേ, ഞാൻ നിന്നോട് ഇസ്തിഗ്ഫാർ പറയുന്നു, പാപമോചനം തേടുന്നു. നിശ്ചയമായും നീ ഗഫാറാണ്, എത്ര വലിയ തെറ്റ് ചെയ്തവർക്കും നീ പൊറുത്തു കൊടുക്കുന്നവനാണല്ലോ അല്ലാ. അതുകൊണ്ട് നീ പൊറുത്തു തരണേ അല്ലാ.
അതാണ് ആ പുണ്യമായ ദുആ അല്ലേ? അപ്പോൾ റബ്ബനാ ളലംന ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, പിന്നെ അതുപോലെ അസ്തഗ്ഫിറുല്ലാഹുൽ അലീം ഇന്നഹു കാന ഗഫാറ. ഇത് നമുക്ക് എത്ര വട്ടം ഇങ്ങനെ ആവർത്തിച്ച് പറയാൻ പറ്റുമോ അത്രമാത്രം നമ്മൾ ആവർത്തിച്ച് പറയുക. എന്നിട്ട് മലയാളത്തിൽ അല്ലാഹുവേ പടച്ചവനെ, ഞാൻ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി അല്ലാഹുവേ ഒറ്റക്കും കൂട്ടായി ഒരുപാട് ഒരുപാട് നിനക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്തവനാണ്, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവനാണ്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പ് തരണേ അല്ലാ. നീ മാപ്പ് തന്നില്ല എങ്കിൽ ഞാൻ നഷ്ടവാളികളിൽ പെട്ടുപോകുമല്ലാ. ഇതെപ്പം ഇങ്ങനെ പറയണം? ഏതെങ്കിലും ഒരു സമയത്ത് നല്ല ഈമാനോടെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഫറലായ നിസ്കാരമൊക്കെ ഉണ്ടാവും, സുന്നത്തായ നിസ്കാരം, അതിനൊക്കെ ശേഷം ഇത് നല്ല രൂപത്തിൽ ആത്മാർത്ഥമായി പറയുക. ഇങ്ങനെ തൗബ ചെയ്ത മനസ്സും ശരീരവുമായിട്ടാവണം നമ്മൾ ശനിയാഴ്ച മഗ്‌രിബോടുകൂടി ഇൻഷാ അല്ലാ ഒന്നിരിക്കെ റമളാനിനെ സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇപ്പം തന്നെ നമുക്ക് ഒന്നാമതായി ചെയ്യേണ്ടത് തൗബയാണ്. തൗബ ചെയ്യുക. പരിശുദ്ധമായ റമളാനിൻ്റെ ലാസ്റ്റത്തെ വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് രണ്ടാമതായി നമ്മൾ അധികരിപ്പിക്കേണ്ടത് ദുആയാണ് അല്ലേ? റമളാനിലേക്ക് എത്തിക്കണയല്ല അല്ലേ? റമളാൻ എത്തുന്നതിന് മുമ്പ് എത്രയോ ആളുകൾ മരണപ്പെട്ടു പോകുന്നു. അവർക്ക് കിട്ടാത്തൊരു ഭാഗ്യം നമുക്ക് കിട്ടണം. എങ്ങനെ? ഈ റമളാനും കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. അതുകൊണ്ട് റമളാനിലേക്ക് എത്തിക്കണേ അല്ലാ, വബല്ലിഗ്നാ റമളാൻ, റമളാനിലേക്ക് നീ എത്തിക്കണേ അല്ലാ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ദുആ രക്കണം. അതോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ട്. അതെല്ലാം മാറി സലാമത്താവാൻ അധികരിപ്പിക്കണം. ഈ ഒരു സമയത്ത്, ഈ ഒരു രാവിൽ, ഈ ഒരു പകലിലെല്ലാം നമ്മൾ ദുആ അധികരിപ്പിക്കണേ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, മുറിഞ്ഞുപോയ ബന്ധങ്ങൾ നമ്മൾ ചേർക്കണേ. ഈ പരിശുദ്ധമായ റമളാനിൽ മുറിഞ്ഞുപോയ ബന്ധങ്ങൾ ചേർക്കണേ. റമളാനിലല്ല, റമളാൻ വരുന്നതിന് മുമ്പേ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, നിങ്ങൾ എങ്ങനെയാണ് റമളാനിനെ സ്വീകരിക്കുക? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, മഹാനവറുകൾ പറഞ്ഞത്, ആ സമയത്ത് റമളാനിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ മനസ്സിൽ ആരെ പറ്റിയും ഒരു മോശപ്പെട്ട ചിന്തയില്ല, ആരെ പറ്റിയും അസൂയയില്ല, കുശുമ്പില്ല, വേണ്ടാത്ത വർത്തമാനങ്ങളില്ല, വൈരാഗ്യമില്ല, വാശിയില്ല. ആ ഒരു ഹൃദയം നമുക്കുമുണ്ടാവണം. ഉണ്ടോ? അള്ളാഹു ആലം അല്ലേ? എത്രയോ ആളുകളോടാണ് നമുക്ക് ദേഷ്യമുള്ളത്, എത്രയോ ആളുകളോട് നമുക്ക് വാശിയുള്ളത്. അവരെ ഞാൻ കാണിച്ചു കൊടുക്കാം, അങ്ങനെയാവട്ടെ, സമയം ഒത്തുവരട്ടെ, ഞാൻ കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധമായ റമളാനിൽ നമ്മൾക്ക് പാപങ്ങൾ പുറത്തു തരാമെന്ന് പറഞ്ഞു. അള്ളാഹു തആല അവനിങ്ങനെ വിചാരിക്കുകയാണ്, നീയൊക്കെ ഇങ്ങോട്ട് വാ, റമളാനിനൊക്കെ നീയൊക്കെ എന്നോട് ദ്വാരക്കുമല്ലോ, നിങ്ങൾക്കൊന്നും ഒരു ചുക്കും തരൂല എന്നൊക്കെ അള്ളാഹു തആല തിരിച്ച് നമ്മളോട് പറഞ്ഞെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് നമ്മളോടാണ് എന്തെങ്കിലുമൊക്കെ ഒരു മോശത്തരം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് വിട്ടുകൊടുത്തേക്ക്. നമ്മളിപ്പോൾ പകരം ചോദിക്കാൻ പോവേണ്ട, കാരണം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക, അള്ളാഹു താല അത് ചെയ്തോളും. നമ്മൾ പകരം ചെയ്ത് അതിനൊരു പകരമാവൂല. അതുകൊണ്ട് പരിപൂർണമായ പിണക്കങ്ങൾ മാറ്റുക, മുറിഞ്ഞുപോയ ബന്ധങ്ങൾ ചേർക്കുക. എന്നാൽ നമുക്കെന്തുണ്ടാകും? ഈ റമളാൻ അനുകൂലമായ സാക്ഷിയാകും. അപ്പോൾ ഒന്നാമതായി നമ്മൾ തൗബ ചെയ്യണം. തൗബയുടെ വചനങ്ങൾ നമ്മൾ പറഞ്ഞു, ഇനിയുണ്ട് ഒരുപാട്, അങ്ങോട്ട് തൽക്കാലം കടക്കുന്നില്ല. രണ്ടാമതായി നമ്മൾ നല്ലതുപോലെ ദ്വാരക്കണം. ഉമ്മമാരെ, ഉപ്പമാരെ, മക്കൾക്ക് വേണ്ടി ദ്വാരക്കണേ, മക്കളെ മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരക്കണേ. ദുആ കൊണ്ടല്ലാതെ എന്ന് നമുക്ക് പറയാം, ദുആ കൊണ്ടല്ലാതെ നമ്മുടെ കാര്യങ്ങൾ നടക്കാത്തൊരു കാലമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന ദുആ പോലും അള്ളാഹു സ്വീകരിക്കുന്നില്ല. കാരണം എന്താ? പറയുന്നതും കേൾക്കുന്നതും കഴിക്കുന്നതൊക്കെ ഹറാമായ കാര്യങ്ങളല്ലേ. മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ട് അള്ളാഹു തആല മനുഷ്യൻ്റെ ദുആ സ്വീകരിക്കാതെ പോകുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ ഉണ്ടാവരുത്. നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ സ്വന്തമായി നന്നാവുക, മറ്റുള്ളവരെ പരമാവധി നന്നാക്കിക്കുക, എന്നിട്ട് നമ്മൾ ദുആ രക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഈമാനും ഇസ്തിഖാമത്തും ഹിദായത്തും തവക്കുലും അധികരിപ്പിച്ച് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമദാൻ വരികയാണ്. ഒരുപാട് രൂപത്തിലാണ് നമ്മൾ സ്വീകരിക്കേണ്ട. തൗബയുള്ള മനസ്സോടുകൂടി, അതുപോലെ തന്നെ ആരോടും വെറുപ്പില്ലാത്ത മനസ്സോടുകൂടി, ദുആയുള്ള മനസ്സോടും ശരീരവുമായിട്ടാവണം നമ്മൾ റമദാനിനെ സ്വീകരിക്കേണ്ടത്. മൻ ഫരിഹ ബിദുഖൂലി റമദാൻ ഹറമല്ലാഹു ജസദഹു അലൻ നീറാൻ. അതുപോലെ നാലാമതായി നമ്മൾ ശ്രദ്ധിക്കുക എന്ത്? നല്ല നീയത്തിപ്പോഴേ വെക്കുക. ഇൻഷാ അല്ലാഹ് റമദാൻ വരികയാണ്, എനിക്ക് റമദാനിൽ പറ്റുന്ന എല്ലാ ദിവസവും നോമ്പ് പിടിക്കണം, അതുപോലെ തന്നെ എനിക്ക് തറാവീഹ് നമസ്കരിക്കണം, എനിക്ക് ഔറാദുകൾ ദിക്റുകൾ ഒരുപാടുണ്ടല്ലോ അല്ലെ. ആദ്യത്തെ പത്തിൽ നമ്മൾ പറയുന്നത് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. റമദാനിൻ്റെ ആദ്യത്തെ 10 ദിവസം നമ്മൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെയാണ് ചോദിക്കുന്നത്. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. രണ്ടാമത്തെ 10 നമ്മൾ പറയുന്നത് അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ അല്ലെ. മൂന്നാമത്തെ 10 നമ്മൾ പറയുന്നത് അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അതുപോലെ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. റമളാനിന്റെ ആദ്യത്തെ ദിവസം മുതൽ അവസാനം വരെ നമ്മൾ പറയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അല്ലേ. ആ പുണ്യമായ ദുആയും ദിക്റൊക്കെ നമ്മൾ പറയാറുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹുവേ, ഇതൊക്കെ ഞങ്ങൾക്ക് പറയാനും ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ നേടാനും ഈ പുണ്യമായ റമളാൻ കൊണ്ട് ഞങ്ങൾക്ക് നീ കാരണമാക്കണയല്ലാ. ആ റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണയല്ലാ. അതുകൊണ്ട് മുത്തുമുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, നിങ്ങൾ പരസ്പരം ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് മാറ്റണേ. പ്രത്യേകിച്ച് മാതാപിതാക്കളോട് പിണങ്ങിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പിണക്കം തീർക്കണേ. അത് സ്വന്തം മാതാപിതാക്കളോടാവട്ടെ, ഭാര്യയുടെ മാതാപിതാക്കളാവട്ടെ, ഭർത്താവിൻ്റെ മാതാപിതാക്കളാവട്ടെ, അവരോട് ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ പിണക്കം മാറ്റണേ.
പിന്നെയോ നമ്മുടെ കുടുംബ ബന്ധം ചേർക്കണേ, പിണങ്ങി കഴിയുന്നവർ ഇണങ്ങണേ. അതുപോലെ തന്നെ ഇപ്പോഴേ നല്ല നിയ്യത്ത് വെക്കുക. എന്ത്? റമളാൻ വരികയാണ്, ഇൻഷാ അള്ളാ എനിക്ക് നോമ്പ് എടുക്കണം, അതുപോലെ തന്നെ എനിക്ക് തറാവീഹ് നിസ്കരിക്കണം, എനിക്ക് വിശുദ്ധമായ ഖുർആൻ ഓതണം, ഒരുപാട് ഖത്മുകൾ തീർക്കണം, ഒരുപാട് ദിക്ർ ഔറാദുകൾ പറയണം, എനിക്ക് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളിൽ എല്ലാം സജീവമാവണം എന്നിപ്പോഴേ നമ്മൾ നിയ്യത്ത് വെക്കുക. ഇപ്പോഴേ അതിനുള്ളൊരു മാനസികമായ തയ്യാറെടുപ്പ് നടത്തുക. എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഈ 4 കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നിസ്കാരങ്ങൾ കൃത്യമാക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നിസ്കാരങ്ങൾ കൃത്യമാക്കുക. അതുപോലെ ഖുർആൻ പാരായണം, ഖുർആനൊക്കെ ഒന്ന് എടുത്ത് ഇങ്ങനെ നോക്കുക പതിയെ, വിശുദ്ധമായ ഖുർആൻ അല്ലേ, അതൊക്കെ ഒന്ന് നെഞ്ചോട് ചേർത്ത് വെക്കുക. പിന്നെയോ പരമാവധി ദിക്ർ ഔറാദുകൾ. അതുപോലെ തന്നെ വീടുപരമായ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ റമളാനിൽ എന്താണ് ഇബാദത്തിൻ്റെ മാസമാണ്. ആ സമയത്ത് ദുന്യവിയായ കാര്യങ്ങളിലേക്കൊന്നും പരമാവധി പോവാതെ അതൊക്കെ ഇപ്പോഴേ നമ്മൾ ചെയ്തു വെക്കാം. അപ്പോൾ അരിയും മുളകൊക്കെ പൊടിക്കാനുണ്ടാകും, അതൊക്കെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, സന്തോഷമാണ്. കാരണം റമദാനിൻ്റെ നോമ്പ് പിടിച്ചുകൊണ്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇപ്പോഴേ ഡ്രസ്സുകളൊക്കെ എടുത്ത് വെച്ചവരുണ്ടാകും. അൽഹംദുലില്ലാ, അത് വലിയ സന്തോഷമാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് ഇപ്പോഴേ റമദാനക്ക് മുന്നൊരുക്കമായി ഇപ്പോഴേ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട് അല്ലേ. റമദാനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിലൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്നുള്ള ആ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. പിന്നെ എന്താണ് ഹംദ് പറയുക, അൽഹംദുലില്ലാ എന്നുള്ള ഹംദ് അധികരിപ്പിക്കുക. ഇതൊക്കെ റമദാനുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. പിന്നെയോ സ്വതക്കയുമായി ബന്ധപ്പെട്ട അല്ല, ഇപ്പോഴേ നമ്മൾ സക്കാത്ത് കൊടുക്കുന്നവരൊക്കെ ഭൂരിഭാഗം ആളുകളും റമദാനിലായിരിക്കും. അപ്പോൾ ആ സക്കാത്ത് ആർക്കെല്ലാം കൊടുക്കണം, എത്രയൊക്കെ വെച്ചാണ് കൊടുക്കേണ്ടത്, അതൊക്കെ ഇപ്പോഴേ നമ്മൾ കണക്കെടുത്ത് വെക്കുക. അങ്ങനെ റമദാനിനെ മുന്നിൽ കണ്ടിട്ട് ആ അതിഥി വരുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതിഥിക്ക് വേണ്ടി അതൊക്കെ ഒന്ന് ചെയ്തു വെക്കുക. അതൊക്കെയാണ് ഈ ഒരു ദിവസത്തിലും എൻ്റെ മുഅ്മിനീങ്ങളോട് എനിക്ക് ഉണർത്താനുള്ളത്, എൻ്റെ നഫ്സിനോടും പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധമായ ഈ റമദാൻ വരികയാണ്. മറ്റന്നാൾ മഗ്‌രിബോടുകൂടി, അതായത് വരുന്ന ശനിയാഴ്ച മഗ്‌രിബോടുകൂടി ഇൻഷാ അല്ലാഹ് പിറ കണ്ടാൽ ആ ശനിയാഴ്ച രാത്രി തന്നെ തറാവീഹ് നമസ്കാരത്തിലേക്ക് പോകും. ഇൻഷാ അല്ലാഹ് തറാവീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പേര് സംശയങ്ങളൊക്കെ ചോദിച്ചു. അതൊക്കെ വിശദമായി നമുക്ക് വരുന്ന ദിവസം അത് സംസാരിക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം പ്രയാസത്തിലും പ്രശ്നത്തിലും കഴിയുന്നു, എല്ലാവരുടെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും അള്ളാഹു താല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെല്ലാം അള്ളാഹു താല ഖൈറിൻ്റെ മക്കളാക്കി തരട്ടെ. ഇന്ന് കൊലപാതകങ്ങൾ കൂടുകയാണ് അല്ലേ, ലഹരി പദാർത്ഥങ്ങൾ കൂടുകയാണ്, അശ്ലീല പ്രവർത്തനങ്ങൾ കൂടുകയാണ്. അള്ളാഹുവെ പടച്ചവൻ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും അത്തരത്തിലുള്ള എല്ലാ ആപത്ത് മുസീബത്ത് കണ്ണീർ സിഹറിനെ തൊട്ട് ആ മോശപ്പെട്ട അവസ്ഥ വരുന്നതിനെ തൊട്ട് അള്ളാഹുവെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ശക്തമായി നമ്മൾ ദ്വാരക്കണം. അതുപോലെ തന്നെ റമളാൻ വരികയാണ്. നമ്മൾ നനച്ചുകുളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. പിന്നെ ഇന്ന് പുണ്യമായ ശഅബാൻ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാൻ സ്വലാത്ത് എത്രമാത്രം പറയാൻ പറ്റുമോ അത്രമാത്രം പറയുക. കാരണം അടുത്ത ശഅബാൻ മാസത്തിൽ ഞാൻ നിങ്ങളെ കൊണ്ടോന്ന് അറിയില്ല. അവസാനത്തെ വെള്ളിയാഴ്ച രാവാണല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അറിയാവുന്ന സ്വലാത്ത്, അതത് സ്വലാത്ത് നമുക്കറിയാമല്ലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അസുഹാബിമാർക്കും അതുപോലെ തന്നെ എല്ലാ മുഅ്മിനീങ്ങൾക്കും എന്തുണ്ടാവട്ടെ, അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ. അള്ളാഹുവിൻ്റെ അറിവിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ ആ വസ്തുക്കളുടെ എണ്ണത്തിനനുസരിച്ച് ഉണ്ടാവട്ടെ. അപ്പോൾ പുണ്യമായ ഒരു സ്വലാത്താണ് അളമു സ്വലാത്ത് എന്നൊക്കെ നമുക്ക് ഈ സ്വലാത്തിനെ പറ്റി പറയാനും പറ്റും. അപ്പോൾ ഈ സ്വലാത്തുകൾ, ഇതുപോലുള്ള സ്വലാത്തുകൾ അധികരിപ്പിക്കുക. പിന്നെ സുന്നത്ത്, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ സുന്നത്തുകൾ, ആദാബുകൾ അതൊക്കെ പാലിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പിന്നെ മരണപ്പെട്ടു പോയവരെ സിയാറത്ത് ചെയ്യാനുണ്ടെങ്കിൽ അത് മറന്നു പോകരുത്. ഉമ്മാക്ക് വാപ്പാക്ക് കിട്ടുന്നൊരു കച്ചിത്തുരുമ്പാണ് നമ്മൾ പോയി ചെയ്യുന്ന ദുആയും അവരോട് പറയുന്ന സലാമുമെല്ലാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകുമാറാവട്ടെ. വരുന്ന റമളാനിനെ നല്ല രൂപത്തിൽ സ്വീകരിക്കുവാനും അതിലെല്ലാം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമ്മളെല്ലാവരും വുളു എടുക്കുന്നവരാണ്. ആ വുളു എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? വുളു എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വുളുവിൻ്റെ സുന്നത്തുകൾ, ഫർളുകൾ, ഷർത്തുകൾ, അദബുകൾ എല്ലാം A to Z കാര്യം മുഴുവനും പ്രാക്ടിക്കലായി കാണിക്കുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പ് ഇറക്കിയിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് വുളു എടുക്കുന്ന സമയത്ത് പല സംശയങ്ങളുണ്ട്. വുളു എടുക്കുന്ന സമയത്ത് എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? മുഖം കഴുകുമ്പോഴാണോ അതോ മുൻകൈ കഴുകുമ്പോഴാണോ? വുളുവിൽ തല തടകുന്ന സമയത്ത് മുഴുവനായും തല തടവേണ്ടതുണ്ടോ? മുടിയിൽ നിന്നും അല്പം തടവിയാൽ മതിയോ? ചെവി തടകുന്നത് അത് നിർബന്ധമാണോ? അതുപോലെ കാല് കഴുകുമ്പോൾ ഇടതുകാലാണ് ആദ്യം കഴുകിയത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? 3 പ്രാവശ്യത്തേക്കാൾ കൂടുതൽ മുഖം കഴുകിയാൽ വുളു ബാത്തിലാകുമോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ വുളുവിൻ്റെ നീയത്തിലും അതല്ലാതെ അവയവങ്ങൾ കഴുകുമ്പോഴും ഒക്കെ ഒരുപാട് സംശയങ്ങൾ. എല്ലാ സംശയങ്ങളും, പ്രത്യേകിച്ച് ഔറത്ത് മറക്കാതെ വുളു എടുത്താൽ വുളു ശരിയാകുമോ? സ്ത്രീകൾ തല മറച്ചിട്ട് തന്നെ വുളു എടുക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടി എല്ലാം പറഞ്ഞിട്ടുള്ള ഈ വീഡിയോ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇൻഷാ അള്ളാഹ് വുളു പ്രാക്ടിക്കലായി കാണുന്ന ആ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, ആ വീഡിയോ കാണൂ.